idukki ജില്ലാ പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് പര്യടനം വണ്ടിപ്പെരിയാറിൽ സമാപിച്ചു. സമാപന സമ്മേളനം സിപിഐഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി ഹേമലത, മഞ്ചുമല, വണ്ടിപ്പെരിയാർ, സ്പ്രിംഗ് വാലി തുടങ്ങിയ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, കൂടാതെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെയും ഗ്രാമപഞ്ചായത്ത് തല സ്ഥാനാർത്ഥി പര്യടനമാണ് വണ്ടിപ്പെരിയാറിൽ സമാപിച്ചത്. തേങ്ങാക്കലിൽ നിന്നും ആരംഭിച്ച മ്ലാമല, കീരിക്കര, പശുമല തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് പര്യടനം വണ്ടിപ്പെരിയാർ ടൗണിൽ സമാപിച്ചത്. സമാപന സമ്മേളനത്തിൽ സിപിഐഎം idukki ജില്ലാ കമ്മിറ്റി അംഗം കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. സിപിഐഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ടൂറിസം മേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന എൽഡിഎഫ് ഭരണസമിതിയായിരിക്കും അധികാരത്തിലെത്തുന്നത് എന്നും സ്ഥാനാർത്ഥി പര്യടന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
സാധ്യതകളെ, വരുമാന സാധ്യതകളെ വർദ്ധിപ്പിക്കാൻ പുതിയ ടൂറിസം മേഖലയെ വികസിപ്പിച്ചു കൊണ്ടുവരിക എന്നത് ഈ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ നടപ്പാക്കും എന്ന് ഞങ്ങൾ പറയുകയാണ്. ആ ടൂറിസം മേഖലയുടെ വികസനത്തിന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ഒന്നാമത്തെ കാര്യം റോഡുകളുടെ വികസനമാണ്. രണ്ട്, ഈ നാട്ടിൽ വണ്ടിപ്പെരിയാറിന് വിശാലമായ വിപുലമായ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള വലിയ ചരിത്രമുള്ള ഒരു നാടാണ് വണ്ടിപ്പെരിയാർ. ഈ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രത്തെ ചികഞ്ഞെടുക്കാൻ, ആ ചരിത്രത്തെ ഈ ടൂറിസവുമായി വിനോദസഞ്ചാര വികസനവുമായി ബന്ധപ്പെടുത്താൻ, ആ ടൂറിസവുമായി ചരിത്രത്തെ മാത്രമല്ല ഈ വണ്ടിപ്പെരിയാറിന്റെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തെ ബന്ധപ്പെടുത്താൻ ഇതാ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നു, ഈ വണ്ടിപ്പെരിയാറിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വിപുലമായ തരത്തിൽ ഈ ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക്, അതുവഴി ജനങ്ങളുടെ വരുമാനത്തിനും പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്താനുമുള്ള മാർഗങ്ങളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകും.
സിപിഐ മണ്ഡലം പ്രസിഡന്റ് വി കെ ബാബുക്കുട്ടി, ജോസ് കെ ഫിലിപ്പ്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികൾക്ക് പ്രവർത്തകർ സ്വീകരണവും നൽകി.
എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഇതോടൊപ്പം idukki ജില്ലാ പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഹേമലത യോഗത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.